Good morning. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു മഴയാണ് കേട്ടോ. എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ രാവിലെ വിളിക്കുകയാണ്, എങ്ങനെയുണ്ട് അവിടെ മഴ, ഇവിടെയൊക്കെ വെള്ളപ്പൊക്കമായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇവിടെ വെള്ളപ്പൊക്കം എന്നൊക്കെ ചോദിക്കുകയായിരുന്നേ. അപ്പം അച്ഛൻ പറഞ്ഞു ഇവിടെയെല്ലാം ന്യൂസ് വെച്ച് നോക്ക്, ന്യൂസിലുണ്ട്. അപ്പം നമുക്ക് ആ ന്യൂസ് നോക്കണ പരിപാടി ഇല്ല എന്ന് അച്ഛനറിയാം. അതാണ് എന്നെ രാവിലെ വിളിച്ച് പറഞ്ഞത്. മഴ പ്രമാണിച്ച് ഇന്ന് മുടക്കാന്നും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പിൽ ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ വകത്തിരിവ് രാവിലെ എണീറ്റപ്പോഴുണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ വേഗം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അവന് കൊടുക്കണ്ടേ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ പരിപാടിയിലേക്ക് കടന്നു. പച്ചരി, റവ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുവിധം തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, കഴിഞ്ഞ പ്രാവശ്യം പോയി വരുമ്പോൾ കൊണ്ടുവന്നില്ലേ കോലരിന്ന് ആ അരിപ്പൊടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടാക്കും എന്ന് വിചാരിച്ചപ്പോഴധികം തേങ്ങയില്ല. അപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ പുട്ടിനുള്ള തേങ്ങയില്ലാത്തതുകൊണ്ട് പിന്നെ വിചാരിച്ചു എന്നാൽ നൂൽ പുട്ടുണ്ടാക്കാം, മീൻ കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒരു കോമ്പിനേഷൻ ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാ. ഞാൻ ചെറിയ ഒരു എളുപ്പപ്പണിയാണ് ചെയ്തത്. കാരണം ഈ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ അതിനാവശ്യമുള്ള പൊടിയിട്ടിട്ട് വെറുതെ ഒന്ന് ഒരു 2 മിനിറ്റ് അങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ ആ പൊടി വേവും ചെയ്യും, ഒരു പത്തിരിക്കുള്ള ഒരു മിക്സ് പോലെ കിട്ടും. പക്ഷെ ഞാനത് ചെയ്യാണ്ട് വെറുതെ കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചപ്പോൾ ഒരു മയം കിട്ടിയില്ല കേട്ടോ. നൂലപ്പത്തിന് വലിയൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ ഒരു എളുപ്പപ്പണിയിലാണ്. പിന്നെ അതാ കറണ്ടൊക്കെ പോകുന്നുണ്ട്. തിരുവനന്തപുരത്തൊക്കെ നല്ല മഴയാണ്, വെള്ളക്കെട്ടാന്നൊക്കെ ന്യൂസിൽ ഞാൻ അപ്പോൾ വെറുതെ ഒന്ന് വെച്ച് നോക്കിയപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവിടെയും വെള്ളക്കെട്ടായാലോ. ഇവിടെ വെള്ളക്കെട്ടല്ല, ഈ പാടം സൈഡിൽ ഞങ്ങളുടെ അവിടെ പാടമുണ്ട്. അവിടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെറുതായിട്ടൊന്ന് വെള്ളം പൊന്തി കിടന്നു. ഇപ്രാവശ്യം അവിടെ ചാലൊക്കെ പണിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചെന്നല്ലോ റോഡ് പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പം വെള്ളക്കെട്ടില്ലെങ്കിലും ചെറുതായിട്ടൊന്ന് വെള്ളം പൊന്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഈ കറണ്ട് കെട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇലക്ട്രിസിറ്റി KSEBക്കാരിങ്ങനെ കാത്തിരിക്കുകയാണല്ലോ. ചെറിയ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ ആ കറണ്ട് ഓഫ് ചെയ്യും, അവർക്കൊരു മനസ്സുഖം. അപ്പോൾ നമ്മളാണ് അതിൻ്റെ ഇടയിൽ പറഞ്ഞത് ഇരുട്ടും എല്ലാം കൂടിയിട്ട്. അപ്പം ഞാനുള്ള എമർജൻസി ഒക്കെ ഞാൻ ഇങ്ങനെ ചാർജ് ചെയ്ത് വെക്കും. അതിപ്പോൾ സുനു പറയും കേട്ടോ, മഴക്കാലമൊക്കെ ആകുമ്പോൾ ഫുള്ള് ചാർജ് ചെയ്ത് എപ്പോഴും വെക്കണം, എപ്പോഴും കറണ്ട് ഉണ്ടായെന്നൊന്നും വരില്ലേ. കഴിഞ്ഞ കൊല്ലമൊക്കെ എന്നെ കുറേ ചീത്ത പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഇപ്രാവശ്യം കണ്ടറിഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തതാട്ടോ. നിവർത്തിയില്ലാത്ത കാരണമാട്ടോ നൂൽപുട്ടുണ്ടാക്കണപ്പോൾ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഒരുവിധം തുരുമ്പൊക്കെ പിടിച്ച് കിടന്നു. അപ്പം ഞാൻ നനഞ്ഞ തുണി കൊണ്ടല്ല, വെറുതെ ഒന്ന് ഉണങ്ങിയ തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്ത് കാര്യം 10 മിനിറ്റത്തെ പരിപാടി നടന്നുള്ളൂ, വേഗം പണി തീർന്നു. എങ്കിലും ഒരു മയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ മയയില്ലാത്ത നൂൽപുട്ടുണ്ടാക്കാൻ, നൂലപ്പം, ഞങ്ങളുടെ അവിടെ നൂലപ്പം എന്നാണ് പറയുക, ഇവിടെ നൂൽപുട്ട്. അപ്പോൾ എനിക്കിപ്പോൾ നൂൽപുട്ട് എന്നാണ് വരുന്നത്. ആ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള എന്താ മിനുക്ക് പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മാലതേച്ചി വന്നിട്ടുണ്ടായിരുന്നു. നല്ല മഴയായതുകൊണ്ട് മാലതേച്ചിയുടെ എനക്കൊന്നും കേട്ടില്ല. ഇടയ്ക്ക് അവിടുന്ന് ഇവിടുന്ന് എന്തോ ഒരു എനക്കം കേട്ട് നോക്കിയപ്പോഴാണ് മാലതേച്ചി അവിടെ വന്ന് നിൽക്കണ കാണുന്നത്. അപ്പം ഞാൻ ഇതെന്ത് ഇത്ര നേരത്തേന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് 8:30 കഴിഞ്ഞു കേട്ടോ. എൻ്റെ കൂളിങ് ഇതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിയപ്പോൾ 8 മണി കഴിഞ്ഞു തോന്നുന്നു. അങ്ങനെ ഇതൊക്കെ ആക്കണതിൻ്റെ ഇടയിൽ നല്ല രീതിക്ക് മഴയുണ്ട്. ഒരു ചെവിത്തല കേൾക്കാനില്ല എന്ന് പറയണ പോലത്തെ ഒരു മഴ കേട്ടോ. പിന്നെ വെള്ളം എന്തൊരു തണവാ. ഞാൻ ചൂടുവെള്ളത്തോണ്ട് കുളിച്ചില്ല, എങ്കിലും തണുത്ത വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ വല്ലാത്തൊരു തണുപ്പ്. അയ്യോ തണുത്ത് എന്താ പറയുക, വിറുങ്ങലിച്ചിരിക്കുക പറയണ ഒരവസ്ഥയാണ് കേട്ടോ. എന്തായാലും രാവിലെ തന്നെ കുളി കഴിഞ്ഞാൽ ഒരു സമാധാനം, പിന്നെ ആ ഒരു ടെൻഷനില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മീൻ കറി ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് ചൂടാക്കി. അപ്പോഴാണ് നീരവ് കരയണത്.
അഞ്ചോ പാണ്ടുകുട്ടി അച്ചോ അച്ചോ.
കുട്ടീനെ ഒന്ന് എന്താ പറയുക, രാവിലെ തന്നെ ഒരു ഹാങ് ഓവർ മാറ്റാനുള്ളതില്ലാട്ടോ. ഞാൻ ഇങ്ങനെ ഒരു കൊഞ്ചിക്കും, അപ്പോൾ അവൻ്റെ വാശിയും ദേഷ്യമൊക്കെ ഒന്ന് മാറും. രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തെ സ്വഭാവം വല്ലാത്തൊരു ദേഷ്യം വാശിയൊക്കെ ഉണ്ട്.
അങ്ങനെ ആ ഒരു ഇത്
കഴിഞ്ഞ് അവനൊന്ന് സെറ്റാക്കി എടുത്തു, കുറച്ച് നേരം അവൻ്റെ കൂടെ കിടന്ന്. അത് കഴിഞ്ഞ് നൂലപ്പം ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു തട്ടാട്ട വെച്ചത്. ഇത് വെന്ത എങ്ങനെ വെച്ചിട്ടും എൻ്റെ 2 തട്ടും ഒരുമിച്ച് വേവണില്ല. അപ്പോൾ പിന്നെ റിസ്ക് എടുക്കണ്ട വിചാരിച്ചു. പകുതി വേവായിട്ട് വീണ്ടും വേവിക്കാൻ വെക്കുമ്പോൾ അങ്ങോട്ട് വെന്ത് കിട്ടാത്ത പോലെ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും അടുത്ത തട്ടിലോട്ട് അങ്ങോട്ട് മൂടി വെച്ച് അങ്ങോട്ട് പോകുമ്പോഴാട്ടോ എന്തോ തീപ്പെട്ടി താഴെ വീണു പറഞ്ഞിട്ട് നീരവ് ഇതാ മേശയുടെ ഇടയിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രവേശിച്ചു.
അതിൻ്റെ ഇടയിലാണ് ഞാൻ ഓർത്തത് എൻ്റെ ഷെൽഫ് ശരിയാക്കിയെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ കാണിച്ചില്ലായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ദാ അതിൻ്റെ മുകളിൽ പലകയൊക്കെ വെച്ച് സെറ്റാക്കി തന്നപ്പോൾ നീരവിന് കയ്യിലെത്താത്ത എത്താൻ പാടില്ലാത്ത സാധനങ്ങൾ, ഈ ഹിറ്റൊക്കെ ഉണ്ടല്ലോ പാറ്റേനെ കൊല്ലണ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഞാൻ ഏറ്റവും മുകളിൽ കൊണ്ടുവച്ചു. പിന്നെ ചില്ല് ഗ്ലാസ് അങ്ങനത്തെ, പിന്നെ ബാക്കിയുള്ള അല്ലറ ചില്ലറ സ്റ്റേഷനറി, പിന്നെ മൂവ്, പിന്നെ നീരവിന് എത്താവുന്ന സാധനങ്ങൾ, പിന്നെ തലയിൽ തേക്കുന്ന ഓയിൽ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഞാൻ താഴെയും വെച്ചു. അപ്പോൾ വെയിറ്റുള്ള സാധനങ്ങളൊന്നും പലകയുടെ മുകളിൽ വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുണി അങ്ങനത്തെ സാധനങ്ങൾ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കണത്.
ടീച്ചറൊക്കെ
എവിടെ മേടിച്ചു എന്ന് പറഞ്ഞോ?
ആ.
അപ്പൊ എന്താ പറഞ്ഞേ? നീ എന്തിനാ അതൊക്കെ ടീച്ചറോട് പോയി പറഞ്ഞേ? ടീച്ചർക്ക് സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചതാടേ. അപ്പൊ നീ ഒക്കെ പോയി അവിടെ പറഞ്ഞോ?
അത് മേലെ പോയിട്ടാണ്.
ഒന്ന്.
ടീച്ചർക്ക് ഫോട്ടോ എന്തോ മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ടീച്ചറോട് പറഞ്ഞു അത്രേ. അപ്പോൾ ആ സർപ്രൈസ് പൊളിഞ്ഞില്ലേ? എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇത് മിഷ്യൻ ഞാൻ എന്താ എൻ്റെ റൂമിൽ കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. ഇനി ഇവിടെ നിന്ന് തയ്ച്ച് നോക്കാം, സെറ്റാവുമോന്ന് അറിയില്ല. ആയിട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും അങ്ങോട്ട് കൊണ്ട് വെക്കും. എനിക്ക് ഈ സാധനങ്ങൾ ഇപ്പോൾ കട്ടിലായാലും അലമാര അങ്ങനത്തെ സാധനങ്ങളൊന്നും ഒരേ സ്ഥലത്ത് എപ്പോഴും ഇരിക്കണ കാണാൻ പറ്റില്ല. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെക്കണം. തെക്കോട്ടാണെങ്കിൽ വടക്കോട്ട് മാറ്റി വെക്കണം, വടക്കോട്ടാണെങ്കിൽ പടിഞ്ഞാറ് മാറ്റി, അങ്ങനത്തെ ഒരു എന്താ പറയുക, എല്ലാ പൊസിഷനും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റും. അപ്പോൾ ഇപ്പോൾ മിഷ്യൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് മൊത്തത്തിലൊരു ചേഞ്ച് നല്ല ഇഷ്ടമായി.
എന്തിട്ട് ചെയ്യണേ?
ഇനി കുറച്ച് നാൾ കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മിഷ്യൻ അപ്പുറത്തേക്ക് കൊണ്ടിടും.
അങ്ങനെയല്ല.
അങ്ങനെയൊക്കെയുള്ള ഭ്രാന്തുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെയല്ല.
അത് താഴെ വീണാലേ പൊട്ടു.
ഇതുപോലെയല്ല. ഒരു കമ്പില്ലേ, അതുകൊണ്ട് ഇല്ല. ഓ, ഇവിടെ ഒരു സാധനം ഉണ്ടല്ലോ.
അതിങ്ങനെ തൂക്കിയിടാനല്ലേ? പക്ഷെ വേണ്ട, കൊറേ താഴെ വീണു. അതൊക്കെ പൊട്ടു.
ഇതെന്തുകൊണ്ട് ശരിയല്ലത് ഇത്?
എല്ലാവരും പറയണു ഈ മഴയുടെ സൗണ്ട് കേൾക്കുമ്പോഴും പിന്നെ ഈ ജൂൺ മാസത്തെ മഴയും തണുപ്പൊക്കെ വരുമ്പോൾ നൊസ്റ്റു വരുന്നുണ്ട്, ചെറുപ്പത്തിലെ കാര്യങ്ങൾ ഓർമ്മ വേണു. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഈ മഴക്കാലത്ത് സ്കൂളിലേക്ക് പോയി അതൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് ഓർമ്മയില്ല. അതുകൊണ്ട് എനിക്ക് എന്താവോ നൊസ്റ്റു വരുന്നില്ല. എല്ലാവരും പറയണ കേൾക്കുമ്പോൾ ഞാൻ എത്രയൊക്കെ ഓർത്തെടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും ഓർമ്മയില്ല. ആകെ ഓർമ്മയുള്ളത് പുതിയ ബുക്ക് എടുത്ത് മണത്ത് നോക്കുക, ഒരു പേജ് എഴുതും, അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടച്ചു വയ്ക്കും.
അവിടെ നിന്നോ.
ഇതൊക്കെയാണ് എൻ്റെ ഓർമ്മകൾ. പിന്നെ ഞാൻ പുസ്തകം തൊടാറേ ഇല്ല പിന്നെ അടുത്ത കൊല്ലാണ്. കാരണം എനിക്ക് പഠിക്കാൻ പണ്ടേ ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പുസ്തകം മണക്കാൻ വേണ്ടി എടുത്തിരുന്നു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. നീരവിന് ഇനി നൊസ്റ്റു അടിക്കുമെന്ന് ദൈവത്തിനറിയാം. വലുതാവുമ്പോൾ ഇങ്ങനെ ഇരുന്ന് പറയുമായിരിക്കും ഇങ്ങനെ ഒരു സമയത്ത്.
സോറി.
ഇനി പല്ല് തേപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി കുളിയാണ് കേട്ടോ. ഇന്നെന്തോ എൻ്റെ കുട്ടിക്ക് കുളിക്കാൻ വലിയ മടിയൊന്നും തോന്നിയില്ല. അതെന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. പിന്നെ നല്ല വിശപ്പുണ്ട് വിശപ്പുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കിടന്നു. ഞാൻ പരമാവധി ഉറങ്ങിക്കോട്ടെ മുടക്കല്ലേ വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ ഈ കുട്ടി എത്ര ഇതായാലും ഒരു 10 മണി വരെ ഉറങ്ങണ കാണാൻ എനിക്ക് കൊതിയാവുന്നുണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇവൻ 10 മണി വരെ കിടന്ന് ഉറങ്ങണത്. ജനിച്ച സമയത്ത് 5 മണിക്ക് 4 മണിക്കൊക്കെ എണീറ്റ് കിടന്നു. പിന്നെ അതൊരു 6 മണിയായി, പിന്നെ 7 മണിയായി, ഇപ്പോഴാണ് 8 മണിയായത്. 8 മണി, ചില സമയത്ത് 9 മണി, 9 മണി കഴിഞ്ഞിട്ടുള്ള സമയമില്ല. 9 മണി എന്ന് പറയണത് തന്നെ ഈ എന്താ പറയുക, ആണ്ടിലൊരിക്കൽ എന്ന് പറയുന്ന പോലെയാണ് അവൻ്റെ കാര്യം. എന്തായാലും 7 മണി 8 മണി അതിൻ്റെ ഉള്ളിൽ എന്തായാലും എണീക്കും. അപ്പോൾ എല്ലാവരും പറയണേക്കാം സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ കുട്ടികൾ എണീക്കാൻ മടിയാവും, ബുദ്ധിമുട്ടാവും. ഇവൻ്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു ടെൻഷനും അങ്ങനത്തെ ഇല്ല കേട്ടോ. കാരണം അവന് എത്ര നേരത്തെ എണീക്കണു അവന് അത്ര ഇഷ്ടമാണ്.
എനിക്കിഷ്ടാട്ടോ ഈ 10 മണി നേരത്തൊക്കെ എണീക്കുക പറയണത്. ഇവ സമ്മതിക്കില്ല. നേരത്തെ എണീറ്റിട്ട് എന്നോട് കൂടെ എണീക്കുക എണീക്കുക എണീക്കുക. സനേശാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അത് എണീറ്റില്ലെങ്കിലും എന്നെ എണീപ്പിക്കും, ഉന്തി തള്ളി എണീപ്പിക്കും എങ്ങനെയെങ്കിലുമൊക്കെ. രണ്ടാളും ഇപ്പോൾ ഒരേ ഇതിലാണ് പോയിക്കൊണ്ടിരിക്കണത്. എന്നെ 10 മണി വരെ ഇതൊക്കെ ഇനി കുറച്ചാൾ കഴിഞ്ഞ് ഞാൻ ഇതിനൊക്കെ പകരം വീട്ടും. ഒരു കാലത്ത് ഞാൻ 10 മണി വരെ കിടന്നുറങ്ങും. എന്നാന്നൊന്നും അറിയില്ല.
മുഖം കാണിച്ചേ.
അപ്പോൾ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ സമയത്താട്ടോ ഞാൻ നീരവനോട് പറയണത് അംഗൻവാടി ഇന്ന് മുടക്കാണെന്ന്. അപ്പോൾ പിന്നെ അവന് നിച്ചുവിൻ്റെ അടുത്തേക്ക് പോകണം എന്നായി. നിച്ചുവിനെ ഇങ്ങോട്ട് വിളിക്കുമോ അങ്ങോട്ട് പോയാലോ അങ്ങനെയൊക്കെയായി അവന്. അവന് നിച്ചുവിനെ കൂടെ കളിച്ചാൽ മതി എന്നായി. അപ്പം ഞാൻ നൗഷി താത്താനോട് ചോദിച്ചു രാവിലെ തന്നെ, അവരെണീറ്റോ ചോദിച്ചപ്പോൾ നിച്ചു എണീറ്റിട്ടില്ല, നിച്ചു ലേറ്റായിട്ടാണ് എണീക്കുക കേട്ടോ. അപ്പോൾ എണീറ്റിട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് വിടട്ടെ ചോദിച്ചു. അപ്പോൾ അല്ല എന്തെങ്കിലും കഴിച്ചിട്ട് വേണമല്ലോ അങ്ങോട്ട് വിടാൻ വേണ്ടി, അവരെ എന്തെങ്കിലും കഴിക്കണമല്ലോ, നമ്മുടെ കഴിക്കൽ നോക്കിയിട്ട് കാര്യമില്ല. അപ്പം അപ്പോഴേക്കും ഞാൻ റെഡി ആവാമെന്ന് വെച്ചിട്ട് എന്നിട്ട് കൊണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ അവന് ബിസ്ക്കറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ബിസ്ക്കറ്റേ തരുള്ളൂ പറഞ്ഞിട്ട് എടുത്തു കൊടുത്തു. പിന്നെ ഭക്ഷണം എടുത്തു കൊടുത്തിട്ട് അപ്പോഴേക്കും ഇത് വരാറായി, പാല് വരാറായി. അപ്പം ഞാൻ ഇന്നലെ പാല് വന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പാൽപാത്രം മറക്കാണ്ട് കൊണ്ടുവച്ചിട്ട് പിന്നെ ബാക്കി സമയം ഭക്ഷണം കഴിക്കായിരുന്നു. വേഗം പണി തീർത്തിട്ട് എനിക്കൊന്ന് പുറത്തേക്ക് പോകാണ്ടായിരുന്നു. നീരവിൻ്റെ യൂണിഫോം തയ്ച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് മേടിക്കാൻ പോകണം. അപ്പം ഞാൻ വേഗം അടുക്കളയ്ക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. എന്നത്തെയും പോലെയല്ല, ആരും മേടിക്കണ്ട. ഇന്ന് ഞാൻ പാത്രം കഴുകൽ അധികം എടുത്തിട്ടില്ല. പരമാവധി ഞാൻ എടുക്കാണ്ട് നോക്കിയിട്ടുണ്ട്. കാരണം ഇന്ന് എടുത്തു കഴിഞ്ഞാൽ വളരെ ബോറാവും. പിന്നെ ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് വലിയ പണികളൊന്നും ഇല്ല. അപ്പം വലിയ പാത്രം കഴുകലൊന്നുമില്ല. ഇത് മാത്രമേ ഞാൻ കാണിക്കുന്നുണ്ടാവുള്ളൂ. പരമാവധി ഞാൻ അത് കളയും. എന്ന് ഇതന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ ബോറടിക്കണു, ആകെ വെളുപ്പിക്കണ പോലെ. അപ്പോൾ ഇന്ന് അത് പ്രതീക്ഷിക്കണ്ടെന്നൊക്കെ. എന്തായാലും ഇത് കണ്ട് സഹിച്ചു കൊള്ളൂ. അപ്പം നല്ല മഴയുണ്ട്. മഴയത്ത് എങ്ങനെ പോകുമെന്നാണ് ഞാൻ ആലോചിക്കണത്. എനിക്ക് വേണമെങ്കിൽ പുറത്തിറങ്ങാനും മടിയാവുക, ആകെ മൊത്തം മടി. അപ്പം എന്തായാലും പാത്രം കഴുകിയിട്ട് ഇനിയിപ്പോൾ അത് വൈകിക്കണ്ട, കാരണം മഴയും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ വെള്ളപ്പൊക്കം എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളീ പൈസ കൊടുത്ത് മേടിച്ച് വെക്കണ തുണിയാണല്ലോ, അതിനെന്തെങ്കിലും ഡാമേജ് പറ്റണ നമ്മൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയാൽ പിന്നെയും ഒരു വിഷമം ഉണ്ടാവില്ലേ. തയ്ക്കാൻ കൊടുത്തിട്ട് അവിടെ നിന്ന് പറ്റുമ്പോൾ നമുക്കൊരു വിഷമമാണല്ലോ. അപ്പം ഞാൻ പിന്നെ വൈകിച്ചില്ല. അപ്പം തന്നെ മുടക്കമാണ്. ഗേറ്റ് അടവ് കഴിഞ്ഞ് പോകണം.
ഇതൊക്കെയാണ് എൻ്റെ മടി കേട്ടോ. അംഗൻവാടിയുടെ മുടക്കിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പ്രവേശനോത്സവം മാറ്റി വെച്ചു, ഞാനത് പറയാൻ വിട്ടു. 30-ാം തീയതി പ്രവേശനോത്സവമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ മാറ്റി വെച്ചു. ഇനി കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ തന്നെയാണ്, പ്രവേശനോത്സവം പുതിയ യാത്രയപ്പും എല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ട് എല്ലാം മാറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് വലിയ കാര്യമായിട്ട് ആഘോഷിക്കാൻ പറ്റിയില്ല. ഇക്കൊല്ലവും അങ്ങനെ തന്നെ പോകുന്നു തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഒന്ന് കടയിൽ കയറി കുറച്ച് പഞ്ചസാരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗേറ്റടവ്
അപ്പോൾ അത് മേടിക്കാൻ പോയി. പിന്നെ ദാ യൂണിഫോമും കൂടെ മേടിച്ചു. കുറച്ച് നേരം ഗേറ്റ് അടവിൽ നിന്നു.
ഉണ്ടാക്കിയതാ.
എന്നിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ കയ്യോടെ നിയാനെയും നിച്ചൂനും കൊണ്ടുവരാനാണ് പോയത്.
എനിക്കിത് നല്ല സാധനം.
മൂന്ന് നേന്ത്രപ്പഴം കിട്ടി. മൂന്നാളും കൂടി ഒന്ന് കഴിക്കാം.
രാവിലത്തെ നൂലപ്പത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നല്ല ഹാർഡായിരുന്നു, നല്ല കട്ടിയായിരുന്നു.
വായിൽ മിഠായിയാണല്ലോ അല്ലേ?
അതുകൊണ്ട് നീരവ് കാര്യമായിട്ട് കഴിച്ചില്ല. പിന്നെ പഞ്ചസാര കൂട്ടി കഴിക്കാന്ന് വെച്ചാൽ പഞ്ചസാര ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ സമാധാനത്തിൽ ഒരു അര കിലോ നേന്ത്രപ്പഴം മേടിച്ച്, കറക്റ്റ് 3 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടെ ഇരുന്ന് കഴിച്ചു. നിയമോള് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒതുക്കണതിൻ്റെ കൂട്ടത്തിലാണ് നിയമോള് വന്നത്. അവൾ ഞാൻ നിച്ചുവിനെ എടുക്കാൻ പോയപ്പോൾ അവൾ കുളിക്കുകയായിരുന്നു. എന്നാൽ പിന്നെ കുളി കഴിഞ്ഞിട്ട് മെല്ലെ ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. അപ്പോൾ അവൾ വന്നിരുന്നു. അപ്പം ഞാൻ ചെറുപഴം കൊടുത്തു കേട്ടോ, അത് ഇരുന്ന് കഴിച്ചു. നേന്ത്രപ്പഴം ഞങ്ങൾ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. പിന്നെ എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു. കാരണം ഉച്ചയ്ക്ക് അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ മീൻ കറി ഇരിക്കുന്നുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് ക്യാബേജാണ്. അപ്പോൾ ക്യാബേജ് എടുത്ത് തണവ് മാറാൻ വേണ്ടി ഒന്ന് പുറത്ത് വെച്ചപ്പോഴാണ് ദാ ലൈറ്റ്, റൂമിലെ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു കൊടുക്കട്ടെ പിള്ളേർക്ക്. അപ്പം റിമോട്ട് അങ്ങോട്ട് വർക്ക് ചെയ്യുന്നില്ല, റിമോട്ടുള്ള ലൈറ്റാണ് കേട്ടോ. അപ്പോൾ മ്യൂസിക് ഇതേപോലെ മ്യൂസിക്കായിട്ടൊക്കെ വരും. അപ്പോൾ ദാ നീരവ് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദാ നിയമോളും മുഖം പൊത്തി പോണു. അവളുടെ വിചാരിച്ച് ഇതൊന്നും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിൻ്റെ മുഖമൊന്നും ഞാൻ വീഡിയോയിൽ ഇടില്ല കേട്ടോ അത്, പക്ഷേ ഇട്ട് പോയി, സോറി കേട്ടോ. അങ്ങനെ ദാ യൂണിഫോം ഇട്ട് നോക്കലാണ് ഇനി അടുത്ത പരിപാടി. അപ്പം പെട്ടെന്ന് ചളിയാവാത്ത 2 ജോഡിയാണ്. പിന്നെ ഈ സ്പെഷ്യൽ യൂണിഫോം ഫുൾ വൈറ്റാന്നാണ് പറഞ്ഞത് കേട്ടോ. ബുധനാഴ്ച നല്ല പേടിയുണ്ട് ഞാനിതൊക്കെ എങ്ങനെ കഴുകി വൃത്തിയാക്കും. എനിക്കാണെങ്കിൽ വലിയ കാര്യമായിട്ട് ചളി കളയാൻ അറിയില്ല, ഉരച്ചരച്ച് കളയാൻ അറിയില്ല, തുണിയൊക്കെ കീറിപ്പോവും. അപ്പം നിച്ചെൻ്റെ അപ്പുറത്തിരുന്ന് പറയുന്നുണ്ട്, ചേച്ചി ഇത് വെള്ളയല്ലേ, ചേച്ചിക്ക് പണി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നല്ല വേഗം അഴുക്കാവും, വേഗം അഴുക്കാവും.
എന്താവോ എന്തോ. എന്തായാലും അതൊക്കെ അഴിച്ചു. സനേഷാൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു. എല്ലാവർക്കും ഫോട്ടോ എടുത്ത് അയച്ചിട്ട് പിന്നെ ഞാൻ സമാധാനപരമായി അവിടെ ഇരുന്നിട്ട് യൂണിഫോമൊക്കെ ഒന്ന് മടക്കി വെച്ചു. എനിക്കെന്തോ അത്ര ഫുൾ ചെക്കായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് കോളറും കൈ സ്ലീവും പ്ലെയിനായിട്ടാണ് വന്നേക്കണത്. എനിക്കത് അങ്ങോട്ട് തൃപ്തിയായില്ല. ടീച്ചർ ഫോട്ടോയിൽ സ്കൂളിൻ്റെ ഒരു മാഗസീൻ ഉണ്ടല്ലോ, അതിലൊക്കെ യൂണിഫോമിൽ ഫുൾ ചെക്കാണ്. അതാണ് എനിക്കിഷ്ടമായത്. പക്ഷേ ഒരു മോഡൽ മാറ്റി എന്ന് പറഞ്ഞപ്പോൾ ഇതെനിക്ക് വലിയ കുഴപ്പമില്ല, എങ്കിലും മറ്റതാണ് എനിക്കിഷ്ടപ്പെട്ടത്. നിച്ചു വന്നാൽ പിന്നെ നീരവിന് ഒന്നുമില്ല, ഭയങ്കര സന്തോഷം. സന്തോഷത്തിൽ എന്താ ചെയ്യണ്ടേന്നുള്ളൊരു വെളിവും ഉണ്ടാവില്ല. അപ്പോൾ അതിന് പുറകെ നടന്ന് ചീത്ത പറയണ്ടല്ലോ വെച്ചിട്ട് ഞാൻ അടുക്കളയ്ക്ക് ഓടി വന്നു കേട്ടോ. അപ്പം ഞാൻ ചോറ് വയ്ക്കാൻ മറന്നു സത്യം പറഞ്ഞാൽ. എന്താ കറി വയ്ക്കാന്നിങ്ങനെ ആലോചിച്ചിട്ട് വേഗം ക്യാരറ്റും ക്യാബേജും എല്ലാം കൂടെ ചോപ്പറിലിട്ട് ചടപടേ ചടപടേന്ന് അങ്ങോട്ട് എന്താ പറയുക കുനുകുന കുനുകുന അങ്ങനെ അരിഞ്ഞു വെച്ചു. പിന്നെ സബോളയും കൂടി ഇട്ടു, കുറച്ച് വേപ്പില, പച്ചമുളക് എല്ലാം കൂടി മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഇങ്ങനെ കടുകിട്ടിട്ട് വെറുതെ വേവിക്കുക. ഇതാണ് എൻ്റെ സ്ഥിരം. വേറെ എങ്ങനെ വേവിക്കണുണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ എങ്ങനെ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ഇടയിൽ ഇതാ അവിടെ തകൃതിയായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നീരവിനും നിച്ചുവിനും നല്ല കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ അവർ. ഇടയ്ക്ക് നിച്ചു വന്ന് ഇവിടെ എത്തിച്ചു നോക്കലും ഒക്കെ ഉണ്ട്. ഞാൻ ഇടയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം വന്ന് എത്തിച്ചു നോക്കണത്. അപ്പം അതൊക്കെ ഞാനൊന്ന് സെറ്റാക്കിയപ്പോഴാണ് ഇവർക്ക് ടാങ്ക് കലക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് രണ്ട് പേരേനെയും കൊണ്ട് കൊണ്ടുപോയോ പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു. ഫ്രിഡ്ജ് തുറന്നെടുക്കാൻ പിന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടാവുമല്ലോ. അപ്പോൾ അത് ഓരോരുത്തർ ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ കുക്കറിൽ അരി വെച്ച കാര്യം ഞാൻ ഓർത്തത് കേട്ടോ. അപ്പോൾ പിന്നെ അതും കൂടെ അടുപ്പത്ത് വെക്കാം. പെട്ടെന്ന് വേവുമെന്ന്, പെട്ടെന്ന് വെന്തില്ലേ സത്യം പറഞ്ഞാൽ. എന്തോ ഒരു ഞാൻ പറയാറില്ലേ, ചിലപ്പോൾ ചോറ് വയ്ക്കാനൊക്കെ ഞാൻ മറന്നു പോകും, കറിയൊക്കെ വെച്ചിട്ട് വലിയ ആളായിട്ടിരിക്കും. ആ ഒരു അവസ്ഥയായിരുന്നു. ഭാഗ്യത്തിന് നാണം കെട്ടില്ല. ഒരു 12 മണിയാകുമ്പോഴേക്കും ഓർമ്മ വന്നു, എന്തോ ഭാഗ്യം. അങ്ങനെ അതും കൂടെ ആക്കിയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഫ്രിഡ്ജ് തുറന്നു പച്ചമുളക് എടുക്കാൻ പോയപ്പോഴാട്ടോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇന്നലെ പപ്പക്കായ മഴയത്ത് താഴെ വീണിട്ടുണ്ടായിരുന്നു, മൂക്കാത്തൊരു കുഞ്ഞിത്. അപ്പോൾ അത് നീരവിന് വേണേ പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, നല്ല രസമല്ലേ അത് കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ പകുതി അവൻ തിന്നു, ബാക്കിയുള്ള ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതാ. അപ്പോൾ ഫ്രിഡ്ജ് തുറന്നപ്പോൾ അത് ഇരിക്കണ കണ്ടു, ഒരു അനാഥപ്രേതം പോലെ. അപ്പോൾ അതെടുത്ത് കൊടുത്തു. പിന്നെ ഇവരുടെ കളിയാണ് കേട്ടോ ഈ നടന്നുകൊണ്ടിരിക്കണത്.
നിച്ചു എന്ന് പറഞ്ഞാൽ നീരവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ്റെ എല്ലാ താളത്തിനും നിച്ചു നിന്ന് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ വണ്ടി തന്നില്ല പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. കാരണം ആ കുട്ടി വണ്ടി ഓടിക്കുമ്പോൾ ഇവന് കിട്ടണില്ല പറഞ്ഞിട്ട്.
ഒരു വലിയ കുഴിണ്ടായി.
കിട്ടിയോ? ചോറ്റും പാത്രത്തില് ഫ്രിഡ്ജിലൊരു ചോറ്റും പാത്രം ഇരിക്കുന്നുണ്ട്. അതന്നെ.
വേപ്പിലെടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ് കേട്ടോ ഞാൻ. ചോറ്റും പാത്രത്തിൽ വേപ്പിലയുണ്ട്, അത് ആരാദ്യം എടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാളും കൂടെ പോയി നിച്ചു വേഗം എടുത്തു കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. പക്ഷെ നിച്ചുവിന് കിട്ടിയില്ല, നീരവനാ കിട്ടിയത്. അപ്പോൾ എന്തായാലും പ്രോത്സാഹിപ്പിച്ചു. ഇനിയും എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വേണ്ടി അവരെന്നെ വിളിക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ കളിയാക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിച്ചു ഒളിച്ചഭ്രാന്തി കളിക്കാൻ ഞാൻ പോയിട്ട് കാണിച്ചു കൊടുത്തു നീരവിന്. അപ്പോൾ അതിൻ്റെ ഒരു ചിരിയൊക്കെയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ ഞാൻ എന്താ കലക്കി വെച്ച ടാങ്ക് ഉണ്ടല്ലോ, അത് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടിയപ്പോൾ വലിയ തണുപ്പൊന്നും ഇല്ലാത്തതാട്ടോ. അപ്പം എനിക്ക് ചിരി വന്നു. ഞാനിങ്ങനെ ട്രെയിലൊക്കെ ഇവർക്കൊക്കെ ഇങ്ങനെ കൊണ്ടു കൊടുക്കണ ആലോചിച്ചിട്ട് ഈ പെണ്ണ് കാണാൻ വേണ്ടി പോയില്ലേ അതേപോലെ കേട്ടോ. അപ്പം എനിക്ക് ചിരി വന്നിട്ട് ഞാനതാണ് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് നിൽക്കണത്. എന്നിട്ട് ഞാൻ നിയമോളിനെ പിന്നെ ഒരു പൊടി പോലും ഇല്ല, അവളവിടെ ഇരുന്നു. അവളെന്നെ അവിടെ ഒട്ടിച്ചു കസാരയിൽ. എനിക്ക് പിന്നെ ഇഷ്ടമാണ് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു എനക്കുണ്ടാവുമല്ലോ. അപ്പം ദാ നിച്ചു ഇപ്പം ദാ വന്നിട്ട് എത്തിച്ച് നോക്കൂട്ടോ, ദാ നോക്കിക്കോ. ആ കണ്ടില്ലേ? അപ്പം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോണിൽ ഇങ്ങനെ വന്ന് എത്തിച്ച് നോക്കിയിരുന്നു. പക്ഷെ പകുതി ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു, അതിൻ്റെ ഇടയിലൊന്നും ആവശ്യമില്ലാത്തതായിരുന്നു. അപ്പം ഇത് മാത്രം എനിക്ക് കിട്ടിയത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോന്ന് എത്തിച്ച് നോക്കി പോകുന്നുണ്ട് കേട്ടോ അവൻ.
എന്താ ചെയ്താ? എന്താ ചെയ്യാ? ആ കയ്യോ?
ഇപ്പോൾ എൻ്റെ ക്യാമറാമാൻ നിച്ചു ആണ് കേട്ടോ. നിച്ചുവിനോട് ഞാൻ കട്ട് ചെയ്യ് ഓൺ ചെയ്യെന്നൊക്കെ പറയുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്, ഓടി വന്ന് ചെയ്ത് തരുന്നുണ്ട്. ഇവരിനൊക്കെ ഞാൻ വലിയൊരു ക്യാമറാമാനാക്കാൻ ശ്രമിക്കാം. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എത്താത്ത പോലെ ഞാൻ മൂളിക്ക് കയറ്റി വെച്ചേക്കുക ഫോണ്. അപ്പോൾ ദാ പിന്നെ അവർ കളിക്കാൻ ഓടി. അപ്പോൾ ഇങ്ങനെ ഈ സോയാബീനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ തേങ്ങ ചിരവി കഴിഞ്ഞപ്പോൾ കുറച്ച് ക്യാബേജിലിട്ടു. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ ചോറ് വയ്ക്കാൻ കുറച്ച് ലേറ്റായിന്ന്. അപ്പോൾ പിള്ളേർക്ക് വിശക്കാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്യണു, ജ്യൂസ് കൊടുക്കണു, മാങ്ങ കൊടുക്കണു, അങ്ങനെ ഓരോന്ന് അവരുടെ ചെറിയ വിശപ്പൊന്ന് ശമിപ്പിക്കാൻ വേണ്ടി. അതിൻ്റെ ഇടയിൽ അച്ഛൻ വിളിച്ചൂടെ വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ അവർക്ക് മറ്റേ ഒരു ചോക്ലേറ്റിൻ്റെ റോളുണ്ടല്ലോ മിഠായി, അത് കൊടുത്തു. എന്നിട്ട് ഞാൻ അപ്പോൾ ഒന്ന് സമാധാനമായിന്ന് തോന്നിയപ്പോൾ ഞാൻ വേഗം ഇതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പാവം പിള്ളേർ, അവരെ വിളിച്ച് വരുത്തിയിട്ട് ഒരുമാതിരി പണിയല്ലേ ഞാൻ ചെയ്തത്, എന്താല്ലേ. അപ്പം ഇനിയിപ്പോൾ ഈ പണിയും കൂടിയേ ഉള്ളൂ. ചോറപ്പോഴും വെന്തിട്ടില്ല കേട്ടോ, കുക്കർ വീണിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ പിടിച്ച് വിസിലൊക്കെ അങ്ങോട്ട് കളഞ്ഞ് അങ്ങനെ ചെയ്യുക ചെയ്ത് സോയാബീൻ ഒരുവിധം ആവണുണ്ടായിരുന്നു അപ്പോഴേക്കും. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് തീരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിതൊക്കെ ചെയ്യണത്. അപ്പോൾ നല്ല തിളച്ച ചോറ് എനിക്കിങ്ങനെ ചെയ്യാൻ ഭയങ്കര പേടിയാണ്. എങ്കിലും വറുത്ത് വയ്ക്കാണ്ട് പറ്റില്ലല്ലോ. ഇന്നാണെങ്കിൽ കുറച്ച് കൂടുതൽ ചോറുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ മറ്റേ ഇതില്ലേ ഇഡ്ഡലി ഉണ്ടാക്കണ ചെമ്പിലാണ് ഞാൻ, ചെമ്പല്ല ചെറിയൊരു പാത്രം, അതിലാണ് ഞാൻ വാർത്ത് വെക്കാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ ചോറൊക്കെ റെഡിയായി. 2 മണിയാകുമ്പോഴേക്കും ചോറ് സെറ്റായി. അപ്പോൾ അത് വിളമ്പണേൻ്റെ ഇടയിൽ നീരവ് വിളമ്പി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവ അതിൽ നിന്ന് വാരി തിന്നണുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, സ്പൂൺ കൊണ്ട് വിളമ്പണേൻ്റെ ഇടയിൽ നിന്ന് സ്പൂണിൽ നിന്ന് എടുത്ത് തിന്നണുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ആ ചോറ് വിളമ്പലൊക്കെ കഴിഞ്ഞു, കഴിക്കലും കഴിഞ്ഞു. അങ്ങനെ അവൻ്റെ അള്ളാ വിളിയിൽ നമ്മൾ പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അവനിപ്പം മിണ്ടുമ്പോൾ അള്ളാ അള്ളാ എന്നാണ്. നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ ഇവരുടെ കൂടെ നിന്നിട്ട്. അപ്പം നിച്ചു ഇങ്ങനെ പറയും, നിനക്ക് ദൈവമേ എന്നൊക്കെ വിളിച്ചുകൂടെയെന്ന്. അപ്പോൾ അവൻ അള്ളാ എന്ന് വിളിക്കും. അങ്ങനെയാണ് ഇവരുടെ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഇതാ സ്കൂള് ബുക്ക് പൊതിയാൻ വേണ്ടി സാധനങ്ങൾ റോളെടുത്തപ്പോൾ നീരവിൻ്റെ പണിയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ തുറന്ന് അങ്ങനെ പോവുക. അപ്പം നിച്ചു എന്നോട് പറയുന്നുണ്ട്, ദാ നീതു ചേച്ചി അവ അങ്ങനെ നാശാക്കണേന്ന്. അപ്പോഴാണ് ഞാനിത് ശ്രദ്ധിച്ചത്. അപ്പം ഞാൻ വേഗം അവൻ്റെ നിന്ന് മേടിച്ചു. എന്നിട്ട് പുസ്തകം പൊതിയാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് പൊതിയാൻ അറിയാം. എൻ്റെ ഒരു ബോധം വന്നപ്പോൾ തൊട്ടേ എൻ്റെ പുസ്തകമൊക്കെ പൊതിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ആ ഒരു എക്സ്പീരിയൻസിൽ വേഗം വേഗം ബുക്കുകൾ പൊതിയായിരുന്നു കേട്ടോ. നൗഷി താത്താൻ്റെ ഒരുവിധം ബുക്കുകളൊക്കെ പൊതിയണ ഇന്നലത്തോടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചെന്നപ്പോൾ. അപ്പോൾ പിന്നെ ഞാനും അങ്ങനെ മാറ്റി വയ്ക്കാൻ പാടില്ലല്ലോ, എൻ്റെ ആദ്യത്തെ വർഷമല്ലേ വിചാരിച്ചിട്ട് ഞാനും മടിയില്ലാണ്ട് വേഗം വേഗം ഓരോന്ന് ചെയ്ത് തീർക്കുക. അതിൻ്റെ ഇടയിൽ ഇവരിതാ കളറടിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നല്ല കുട്ടികളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അത് കാണുമ്പോൾ ഒരു സന്തോഷം. അത്രയേ ഉള്ളൂ വീഡിയോസ്. ബുക്ക് പൊതിയലൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ച് നിച്ചുവിനോടൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ കാണുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.